അപ്രസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായം കൊർനേലിയൂസ് കേസറിയായിൽ കൊർണേലിയൂസ് ഉണ്ടായിരുന്നു അവൻ ഇത്താലിക്ക് എന്ന് വിളിക്കപ്പെടുന്ന സൈന്യ വിഭാഗത്തിലെ ഒരു ശതാധിപനായിരുന്നു അവനും കുടുംബവും ദൈവവയവും ഭക്തിയുള്ളവരുമായിരുന്നു അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നു ഒരു ദിവസം ഏതാണ്ട് ഒമ്പതാം മണിക്കൂറിൽ കൊർണേലിയൂസ് എന്ന് വിളിച്ചുകൊണ്ട് ഒരു ദൈവദൂതൻ ആഗതനാകുന്നത് ഒരു ദർശനത്തിൽ അവൻ വ്യക്തമായി കണ്ടു ഭയവിഹലനായി ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു പ്രഭോ ഇതെന്താണ് ദൂതൻ പറഞ്ഞു നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ഷിമിയോനെ വരുത്തുക അവൻ കടൽ തീരത്ത് താമസിക്കുന്ന തുകൽപ്പണിക്കാരൻ ഷിമിയോൻ്റെ വീട്ടിൽ വീട്ടിലുണ്ട് തന്നോട് സംസാരിച്ച ദൂതൻ പോയപ്പോൾ അവൻ തൻ്റെ രണ്ട് ഭൃത്യന്മാരെയും അംഗരക്ഷകരന്മാരിൽപ്പെട്ട വിശ്വസ്തനായ ഒരു പടയാളിയെ വിളിച്ച് എല്ലാം വിശദീകരിച്ചു കൊടുത്തതിനു ശേഷം അവരെ യോപ്പായിലേക്ക് അയച്ചു അവർ യാത്ര ചെയ്ത് പിറ്റേ ദിവസം നഗരത്തെ സമീപിച്ചപ്പോൾ പാത്രോസ് പ്രാർത്ഥിക്കാൻ മട്ടിപ്പവിലേക്ക് പോവുകയായിരുന്നു ഏകദേശം ആറാം മണിക്കൂറായിരുന്നു അവന് വിശന്നു എന്തെങ്കിലും ഭക്ഷിക്കണമെന്ന് തോന്നി അവർ ഭക്ഷണം തയ്യാറാക്കി കൊണ്ടിരുന്നപ്പോൾ അവന് ഒരു ദിവ്യാനുഭൂതി ഉണ്ടായി സ്വർഗം തുറന്നിരിക്കുന്നതും വലിയ വിരിപ്പ് പോലുള്ള ഒരു പാത്രം നാല് കോണിലും പിടിച്ച് ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നതും അവൻ കണ്ടു ഭൂമിയിലെ എല്ലാത്തരം നാൽക്കാലികളും ഇഴജന്തുക്കളും ആകാശപ്പറവുകളും അതിലുണ്ടായിരുന്നു ഒരു സ്വരവും അവൻ കേട്ട് പത്രോസ് എഴുന്നേൽക്കുക നീ ഇവയെ കൊന്നു ഭക്ഷിക്കുക പത്രോസ് പറഞ്ഞ കർത്താവ് ഒരിക്കലുമില്ല മലിനമോ അശുദ്ധമോ ആയോ ഒന്നും ഞാൻ ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല രണ്ടാമതും അവനാ സ്വരം കേട്ടു ദൈവം വിശുദ്ധീകരിച്ചവ മലി ദൈവം വിശുദ്ധീകരിച്ചവ മലിനം നീ കണക്കാക്കരുത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു ഉടൻ തന്നെ പാത്രം ആകാശത്തേക്ക് എടുക്കപ്പെടുകയും ചെയ്തു താൻ കണ്ട ദർശനത്തിൻ്റെ അർത്ഥം എന്തെന്ന് പത്രോസ് സംശയിച്ചു നിൽക്കുമ്പോൾ കൊർ കൊർനേലിയൂസ് അയച്ച ആളുകൾ ഷിമിയോൻ്റെ വീട് അന്വേഷിച്ച് പടി വാതിൽക്ക് നിൽപ്പുണ്ടായിരുന്നു പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ഷിമിയോൻ ഇവിടെയാണോ താമസിക്കുന്നത് എന്ന് അവർ വിളിച്ചു ചോദിച്ചു പത്രോസ് ദർശനത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ആത്മാവ് അവനോട് പറഞ്ഞു ഇതാ മൂന്നുപേർ നിന്നെ അന്വേഷിക്കുന്നു എഴുന്നേറ്റ് താഴേക്ക് ചെല്ലുക ഒന്നും സംശയിക്കാതെ അവരോടൊപ്പം പോവുക എന്തെന്നാൽ ഞാനാണ് അവരെ അയച്ചിരിക്കുന്നത് പത്രോസ് താഴെ വന്ന് അവരോട് പറഞ്ഞു നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഞാൻ തന്നെ നിങ്ങൾ വന്നതിന് ഉദ്ദേശ്യം എന്ത് അവർ പറഞ്ഞു നീതിമാനം ദൈവഭയമുള്ളവനും യഹുദനത്തിനും മുഴുവൻ സമ്മതിനുമായ കൊർണ എന്ന ശതാദിപനെ നിന്നെ ആളി വീട്ടിലേക്ക് കൊണ്ടു ചെല്ലണമെന്നും നിന്റെ വാക്കുകൾ കേൾക്കണമെന്നും ദേവദൂതിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു അവൻ അവരെ അകത്തേക്ക് വിളിച്ച് അവിടെ താമസിപ്പിച്ചു അടുത്ത ദിവസം അവൻ അവരോടൊപ്പം പുറപ്പെട്ടു യോപ്പായിൽ നിന്നുള്ള ചില സഹോദരന്മാരും അവനെ അനുയാത്ര ചെയ്തു പിറ്റേ ദിവസം അവർ കേസറിയിൽ കൊറണേലിയൂസ് തൻ്റെ ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും വിളിച്ചുകൂട്ടി അവരുടെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു പത്രോസ് അകത്ത് പ്രവേശിച്ചപ്പോൾ കൊറനലിയൂസ് അവനെ സ്വീകരിച്ച് കാൽക്കൽ വീണ് നമസ്കരിച്ചു എഴുന്നേൽക്കുക ഞാനും ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവനെ എഴുന്നേൽപ്പിച്ചു അവനോട് സംസാരിച്ചു കൊണ്ട് പത്രോസ് അകത്ത് പ്രവേശിച്ചപ്പോൾ വളരെ പേർ അവിടെ കൂടിയിരിക്കുന്നത് കണ്ടു അവൻ അവരോട് പറഞ്ഞു മറ്റൊരു വർഗക്കാരനുമായി സമ്പർക്കം പുലർത്തുന്നതും അവനെ അവനെ സമീപിക്കുന്നതും ഒരു യഹൂദനെ എത്രത്തോളം നിയമവിരുദ്ധമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നാൽ ഒരു മനുഷ്യനെയും ഹീനജാതിക്കാരനെന്നോ അശ്വതി എന്നോ വിളിക്കരുതെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു അതിനാൽ നിങ്ങൾ എനിക്ക് ആളയച്ചപ്പോൾ യാതൊരു തടസ്സവും പറയാതെ ഞാൻ വരികയാണ് ചെയ്തത് എന്തിനാണ് നിങ്ങൾ എനിക്ക് ആളയച്ചതെന്ന് പറയുവിൻ കൊറനോ ലൂസ് മറുപടി പറഞ്ഞു നാല് ദിവസം മുമ്പ് ഈ സമയത്ത് വീട്ടിൽ വച്ച് ഞാൻ ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥന നടത്തുകയായിരുന്നു പെട്ടെന്ന് തിളങ്ങുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞ ഒരാൾ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു അവൻ പറഞ്ഞു കൊറനോലിയൂസെ ദേവസന്നിധിയിൽ നിൻ്റെ പ്രാർത്ഥനകൾ എത്തുകയും ദൈവം നിൻ്റെ ദാനധർമ്മങ്ങൾ അനുസ്മരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു അതുകൊണ്ട് യോപ്പായിലേക്ക് ആളെ അയച്ച് പത്ര വിളിക്കപ്പെടുന്ന ഷിമിയോനെ വരുത്തുക കടൽ തീരത്തെ തുകൽ പണിക്കാരനായ ഷിമിയോന്റെ വീട്ടിലാണ് അവൻ താമസിക്കുന്നത് അതുകൊണ്ട് നിന്നെ വിളിക്കാൻ ഞാൻ ഉടനെ ആളയച്ചു നീ സൗമൈനസത്തോടെ ഇവിടെ വരികയും ചെയ്തു കർത്താവ് നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതെല്ലാം കേൾക്കാൻ ഇതാ ദൈവസന്നിധി ഞങ്ങളെല്ലാവരും സന്നിഹിതമായിരിക്കുന്നു പത്രോസിന്റെ പ്രസംഗം പത്രോസ് അവരോട് സംസാരിച്ചു തുടങ്ങി സത്യമായും ദൈവത്തിന് പക്ഷപാതമില്ലെന്നും അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏത് ജനതയിൽപ്പെട്ടവനായാലും അവിടുത്തേക്ക് സ്വീകാര്യനാണെന്നും ഞാൻ സത്യമായി അറിയുന്നു സമാധാനത്തിൻ്റെ സ വാർത്താ സകലത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവരുടെ വിളംബരം ചെയ്തുകൊണ്ട് തൻ്റെ വചനം അവിടുന്ന് ഇസ്രയേൽ മക്കൾക്ക് നൽകി യോഹനൻ പ്രസംഗിച്ച സ്നാനത്തിന് ശേഷം ആരംഭിച്ച യൂതിയ മുഴുവനിലും സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ നസ്രേന യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലം ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ട് കൊണ്ട് പിശാശിനെ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്കറിയാം ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു യഹൂദന്മാരുടെ ദേശത്തും ജെറുസലേമിലും അവൻ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ സാക്ഷികളാണ് അവർ അവനെ മരത്തിൽ തൂക്കിക്കൊന്നു എന്നാൽ ദൈവം അവനെ മൂന്നാം ദിവസം ഉയർപ്പിക്കുകയും പ്രത്യക്ഷനാക്കുകയും ചെയ്തു എല്ലാവർക്കുമല്ല സാക്ഷികളെ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നതിന് ശേഷം അവനോടുകൂടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തവരാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി ദൈവം നിയോഗിച്ചിരിക്കുന്നവൻ അവനാണ് എന്ന് ജനങ്ങളോട് പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും ഞങ്ങൾക്ക് കൽപ്പന നൽകി അവനിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവൻ്റെ നാമം വഴി പാപമോചനം നേടുമ്പനെ പ്രവാചകന്മാർ അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു വിജാതിയർക്ക് ജ്ഞാന പത്രോസ് ഇത് പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിൻ്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോടുകൂടെ വന്നിരുന്ന പരിശേധരായ വിശ്വാസികൾ വിസ്മയിച്ചു അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നതും അവർ കേട്ടു അപ്പോൾ പത്രോസ് പറഞ്ഞു നമ്മെ പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ഇവർക്ക് ഞാൻ സ്നാനജലം നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർക്ക് സ്നാനം നൽകാൻ ഞാൻ കൽപ്പിച്ചു കുറേ ദിവസം തങ്ങളോടുകൂടെ താമസിക്കണമെന്ന് അവർ അവനോട് അഭ്യർത്ഥിച്ചു